Hi, welcome back to my channel Deva fashion. നമ്മുടെ ഇന്നത്തെ കളക്ഷൻ വന്നിട്ട് ഒരു 3 പീസ് സെറ്റാണ് കേട്ടോ. ഒരു റോമൻ സിൽക്കിൽ വരുന്ന അടിപൊളി കളക്ഷനാണ് ഇത്. റേറ്റ് വരുന്നത് 580 ഫ്രീ ഷിപ്പിംഗ് ആണ്. സൈസ് വരുന്നത് XL സൈസാണ് കേട്ടോ. XL size എന്ന് പറയുമ്പോൾ XLൻ്റെ താഴേക്കുള്ള എല്ലാവർക്കും ഇത് എടുക്കാവുന്നതാണ് കേട്ടോ. ഒന്ന് ഓൾട്ടർ ചെയ്താൽ മതി. പിന്നെ ഈ ഒരു ഐറ്റം വന്നിട്ട് അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളിയാണ്. റോമൻ സിൽക്കാണ് കേട്ടോ. നിങ്ങൾക്ക് ഈ ലൈറ്റ് ഷെയ്ഡൊക്കെ കാണുമ്പം അത്ര ക്ലിയർ ആവുണ്ടാവില്ല. കറക്റ്റ് കയ്യിൽ നല്ല ഭംഗിയാണ് കയ്യിലെടുക്കുമ്പോൾ കേട്ടോ. ഇതൊരു ഡബിൾ ഷെയ്ഡിലാണ് കാണുന്നത് കേട്ടോ. ഈ ഒരു സിൽക്ക് മെറ്റീരിയൽ നല്ല ഷൈനിങ് ഉള്ളൊരു മെറ്റീരിയലാണ്. വീഡിയോയിൽ കാണുമ്പോൾ ക്ലിയർ അല്ല കേട്ടോ. കുറച്ചും കൂടി ഡാർക്ക് കളർ വരുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും. ഇങ്ങനെ സ്ക്വയറിൽ വർക്ക് കൊടുത്തിട്ടുണ്ട്, സീക്വൻസിന്റെ ത്രെഡിന്റെയും പിന്നെ ബോഡി ഫുള്ളും വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. സ്ലീവ് വന്നിട്ട് 3/4 സ്ലീവാണ്. സ്ലീവിൻ്റെ താഴെയും ഇങ്ങനെ ഒരു വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പാൻറ്റ് വന്നിട്ട് ഇങ്ങനെ കറക്റ്റ് ഫിറ്റായിട്ട് കിടക്കുന്ന പാൻറ്റല്ല, ഇച്ചിരി ലൂസി ആയിട്ടുള്ളൊരു പാൻറ്റാണ് വരുന്നത് കേട്ടോ. എലാസ്റ്റിക് പാൻറ്റാണ്. കണ്ടോ, ആ ഒരു ഷൈനിങ് നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടാവും. ഷോൾ വന്നിട്ട് ഇങ്ങനെ ഡിജിറ്റൽ പ്രിൻറ്റിൽ വരുന്നൊരു ഷോളാണ് കേട്ടോ. അടിപൊളി കളക്ഷനാണ്. ആ ഷോളിൽ വരുന്ന പ്രിൻറ്റ് നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും. അത്യാവശ്യം നല്ല ലെങ്ത്തൊക്കെ ഉള്ള ഷോൾ തന്നെയാണ് വരുന്നത് കേട്ടോ. കണ്ടോ, നല്ല ഭംഗിയുള്ളൊരു കളക്ഷനാണ്. നെക്സ്റ്റ് വന്നിട്ട് ഈ കാണിക്കുന്ന ഒരു ഷെയ്ഡ് തന്നെയാണ്. റേറ്റ് നിങ്ങൾക്ക് 580 മാത്രമേ ഉള്ളൂ കേട്ടോ. കാരണം ഈ റേറ്റിന് നിങ്ങൾക്ക് Roman silk എവിടെയും കിട്ടില്ല. അത്ര അഫോർഡബിളായിട്ടാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. വേണ്ടവർ വേഗം തന്നെ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. ഇങ്ങനെ കാണുമ്പോൾ കറക്റ്റ് അതിൻ്റെ ഷൈനിങ് അറിയില്ല. ഒരു ഡബിൾ ഷെയ്ഡിലാണ് ഈ ഒരു 3 പീസ് വന്നിട്ട് കേട്ടോ. ടോപ്പിൻ്റെ ലെങ്ത്ത് വന്നിട്ട് 41 ഇഞ്ച് ലെങ്ത്ത് വരുന്നുണ്ട്. പിന്നെ ലൈനിങ് കണ്ടില്ലേ, ഇത്രയും ഫുള്ളായിട്ട് ലൈനിങ്ങും അറ്റാച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഈ സൈസ് വന്നിട്ട് XL size എടുക്കുന്നവർക്ക് കറക്റ്റ് ആയിരിക്കും കേട്ടോ. ഷോൾ നോക്കിയാൽ തന്നെ മനസ്സിലാവും, ഡിജിറ്റൽ പ്രിൻറ്റിൽ വരുന്ന അടിപൊളി ഷോളാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഗിവ് എവേയും കൂടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഗിവ് എവേയിൽ പങ്കെടുക്കാനായിട്ട് നിങ്ങൾ ഈ ഒരു വീഡിയോയുടെ താഴെയുള്ള കമൻറ്റ് ബോക്സിൽ എന്തെങ്കിലും ഒരു സ്മൈലി അല്ലെങ്കിൽ ഹേർട്ട് അങ്ങനെ എന്തെങ്കിലും ഒരു സിമ്പിൾ കൊടുത്താൽ മതി. അപ്പം അതിൽ നമുക്കൊരാളെ സെലക്ട് ചെയ്തിട്ട് അവർക്കൊരു ഗിഫ്റ്റ് എന്തായാലും കൊടുക്കുന്നതാണ് കേട്ടോ. കുറച്ചുകൂടി ഡാർക്ക് കളറാകുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ഒരു ഷൈനിങ് മനസ്സിലായിക്കൊണ്ടേയിരിക്കും കേട്ടോ. നേരത്തെ കാണിച്ചതിൽ സീക്വൻസിൻ്റെ ത്രെഡിൻ്റെ ഒക്കെ വർക്ക് സ്ക്വയർ ടൈപ്പിലാണ് പോയതെങ്കിൽ ഇതിങ്ങനെ വേറൊരു ടൈപ്പിലാണ് വരുന്നത് കേട്ടോ. അപ്പോൾ അതിന് ചെറിയ ചെറിയ വ്യത്യാസങ്ങളുണ്ടാവും. സ്ലീവിൻ്റെ അവിടെയൊക്കെ കണ്ടില്ലേ, നല്ല ഭംഗിയുള്ളൊരു വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ഗ്രീൻ ഷെയ്ഡ് സെറ്റ് അടിപൊളിയാണ് കേട്ടോ. നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവുണ്ടാവും. ഫുള്ള് സീക്വൻസ് ത്രെഡിൻ്റെ ഒക്കെ വർക്ക് പോയിട്ട് അടിപൊളി പാർട്ടി വെയറിനെ പറ്റിയ കളക്ഷൻ തന്നെയാണ് കേട്ടോ.
നെക്സ്റ്റ് വന്നിട്ട് ഒരു ലെമൺ യെല്ലോ ഷെയ്ഡിൽ വരുന്ന three piece സെറ്റാണ് കേട്ടോ. നേരത്തെ നമ്മൾ ഫസ്റ്റ് കാണിച്ചതിന്റെ ആ സ്ക്വയർ ടൈപ്പിൽ വരുന്ന സീക്വൻസിന്റെ ത്രെഡിന്റെ വർക്ക് തന്നെയാണ് ഇതിൽ വരുന്നത് കേട്ടോ. കളർ ചേഞ്ചിൽ മാത്രമേ ഉള്ളൂ. ഇതിൽ കണ്ടില്ലേ സ്ലീവിൽ വരുന്നില്ല വർക്ക്. അങ്ങനെ ചെറിയ ചെറിയ വ്യത്യാസങ്ങളുണ്ടാവും. അപ്പോൾ നിങ്ങൾ നോക്കിയെടുക്കുക അതിനനുസരിച്ചിട്ട്. പിന്നെ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാനുള്ളൂ കേട്ടോ. നെക്സ്റ്റ് വന്നിട്ട് ഒരു അടിപൊളി കളറാണ്, നേവി ബ്ലൂ ഷെയ്ഡാണ്. നിങ്ങൾക്ക് ഈ ഒരു കളർ കാണിക്കുമ്പം അതിന്റെ ഷൈനിങ് കുറച്ചും കൂടെ മനസ്സിലാവും കേട്ടോ. കണ്ടില്ലേ, ഒരു ഡബിൾ ഷെയ്ഡ്, ഒരു ഗോൾഡന്റെ പോലത്തെ ഡബിൾ ഷെയ്ഡ് നിങ്ങൾക്ക് ഇതിൽ കാണാൻ പറ്റും. നല്ല സോഫ്റ്റ് സിൽക്കാണ് കേട്ടോ. നെക്സ്റ്റ് അതിന്റെ ബോട്ടം വന്നിട്ട് കണ്ടോ, ആ ഒരു ഷൈനിങ് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും. മെറ്റീരിയൽ തന്നെ അടിപൊളി സോഫ്റ്റ് ആൻഡ് കംഫർട്ടബിളായിട്ട് വെയർ ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു ഐറ്റമാണ് കേട്ടോ. ഷാളൊക്കെ ഒരു രക്ഷയില്ലാത്ത പ്രിൻ്റാണ് വരുന്നത് കണ്ടോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്, നേരിട്ട് കാണാൻ നല്ല സൂപ്പറായിട്ടുള്ളൊരു ഐറ്റമാണ് കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടൊരു പീകോക്ക് ഷെയ്ഡിൽ വരുന്ന ഐറ്റമാണ് കേട്ടോ. നേരത്തെ കാണിച്ചത് നേവി ബ്ലൂ ആണെങ്കിൽ ഇതൊരു പീകോക്ക് ഷെയ്ഡാണ്. കണ്ടോ, അതിന്റെ ഷൈനിങ് നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. നെക്സ്റ്റ് വന്നിട്ട് red and rani pink mix ആയിട്ടുള്ളൊരു ഷെയ്ഡാണ്. നല്ല ഭംഗിയുള്ളൊരു പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു ഐറ്റമാണ് കേട്ടോ. അപ്പം ഈ സ്ക്രീനിൽ കാണിക്കുന്ന നമ്പറിനകത്ത് നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ മതി. എല്ലാ ഡീറ്റെയിൽസും അപ്പം നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതാണ് കേട്ടോ.
നെക്സ്റ്റ് വന്നിട്ട് ഒരു ഡാർക്ക് പെർപ്പിൾ ഷെയ്ഡിൽ വരുന്നൊരു ഐറ്റമാണ്. ഡാർക്ക് പെർപ്പിൾ എന്ന് പറയുമ്പം ഇതൊരു ഞാവൽപ്പഴത്തിന്റെയൊക്കെ ഒരു കളർ ഉണ്ടാവില്ലേ, അത്രയും ഡാർക്കുള്ളൊരു കളറാണ് കേട്ടോ. അപ്പോൾ ഗിവ് അവേയിൽ പങ്കെടുക്കുന്ന എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഈ വീഡിയോയുടെ അടിയിൽ കാണുന്ന കമൻറ്റ് ബോക്സിൽ ഏതെങ്കിലും ഒരു സ്മൈലി അല്ലെങ്കിൽ എന്തൊരു ഹാർട്ട് അങ്ങനെ എന്തെങ്കിലും ഒരു ഇത് നിങ്ങൾ ടൈപ്പ് ചെയ്തിട്ടാൽ മതി കേട്ടോ. അപ്പോൾ അതിൽ നിന്ന് സെലക്ട് ചെയ്യുന്ന ഒരാൾക്ക് നല്ലൊരു ഗിഫ്റ്റ് ഉണ്ടായിരിക്കുന്നതാണ് കേട്ടോ.